ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എന്റെ ഓഹരി, അവിടുന്നാണ് എന്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിന്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു.
അങ്ങ് നൽകിയ വചനത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. തമ്പുരാനെ, നീ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, ഹൃദയങ്ങളിലേക്ക് ചൊരിയുന്ന വലിയ അനന്തമായ സ്നേഹത്തെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ജീവിതം ഇന്നായിരിക്കുന്ന നിലയിൽ എത്തിയത് ദൈവമേ, നിന്റെ സംരക്ഷണത്തിന്റെയും നിന്റെ പരിപാലനയുടെയും കരുതലിന്റെയും ഫലമായിട്ടാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ വീണുപോയ അവസരങ്ങളിലെല്ലാം നിന്റെ സ്നേഹം ഞങ്ങളെ താങ്ങി നിർത്തി. ഇതാ ഞങ്ങൾ ഇനിയുള്ള ജീവിതത്തിലും നിന്റെ രക്ഷയെ പ്രതീക്ഷിച്ച് നീ നൽകുന്ന സമാധാനവും സന്തോഷവും കാംക്ഷിച്ച് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. തമ്പുരാനെ, കടന്നു വരണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ ലോകം മുഴുവൻ അസ്വസ്ഥരായിരിക്കുന്ന, വലിയ വേദനകളിലൂടെ കടന്നുപോകുന്ന സകല മനുഷ്യരുടെയും ജീവിതത്തിൽ നിന്റെ സ്നേഹം നിറയ്ക്കണമേ. ഓരോ പ്രഭാതത്തിലും പുതിയതായ, ഓരോ പ്രഭാതത്തിലും നവമായ സ്നേഹം കൊണ്ട് ദൈവമേ മനുഷ്യരുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ ഒരിക്കലും അവസാനിക്കാത്ത കാരുണ്യം ഞങ്ങളിലേക്ക് ചൊരിയണമേ. തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലെ വേദനകളിലും ദുഃഖങ്ങളിലുമെല്ലാം നീ നൽകുന്ന കാരുണ്യവും നിന്നെ പ്രതിയുള്ള പ്രത്യാശയും ഞങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഒരിക്കലും ഞങ്ങൾ നിരാശരാകാതിരിക്കട്ടെ. തമ്പുരാനെ, വലിയ പ്രതീക്ഷയോടും വലിയ സന്തോഷത്തോടും കൂടി ജീവിക്കുന്ന മനുഷ്യരായി ഞങ്ങൾ ഓരോരുത്തരെയും മാറ്റണമേ, രൂപപ്പെടുത്തണമേ. ദൈവമേ, അങ്ങേക്ക് സ്തുതി. ദൈവമേ, അങ്ങേക്ക് മാത്രം മഹത്വം. ആമേൻ. നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നും ഒരു ഭാഗം വായിച്ചു കേൾക്കാം. പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചെവന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവന്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയണമേ.
തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതനയനുഭവിക്കുന്നു. അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എന്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രാഹമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. അബ്രാഹം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. ഈശോമിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ വായിച്ചു കേട്ട വചനഭാഗം നമുക്കെല്ലാം വളരെ പരിചിതമായ ഒരു സുവിശേഷ ഭാഗമാണ്. ധനവാന്റെയും ലാസറിന്റെയും ഉപമ. തമ്പുരാൻ പറഞ്ഞ ഉപമകളിൽ വെച്ച്, നമ്മോട് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വെച്ച് ഒരു പക്ഷേ നമ്മെ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ള, നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ ഒരു പക്ഷേ ഏറ്റവും നന്നായിട്ട് തങ്ങി നിൽക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കേട്ടത്. ഈ ഉപമയെക്കുറിച്ച് അറിയാത്തവരില്ല. ഈ ഉപമ ധ്യാനിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ ഇതിന്റെ പല വശങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാകും. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഇതിനു മുൻപൊക്കെ ധ്യാനിച്ചിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ ധനവാൻ ലാസറിനെ സ്നേഹിക്കാതെ പോയ ആ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെയായിരിക്കും. പ്രധാനമായും ഈ ഉപമ നമ്മോട് പറഞ്ഞു തരിക നമ്മുടെയൊക്കെ ചിന്തകളില് പരസ്നേഹത്തിന്റെ ചില സൂചനകളാണല്ലോ. അതായത് മറ്റുള്ളവരെ സ്നേഹിക്കണം, നമ്മുടെ അരികിലുള്ള പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം, ദുഃഖത്തിലും വേദനയിലും കഴിയുന്ന മനുഷ്യരെയൊക്കെ നമ്മൾ കരുണയോടെ കാണണം. ആ ഒരു ചിന്തയാണ് ഈ ഉപമ നമുക്ക് കൂടുതലായും നൽകുക. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ്, തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹമുള്ള വ്യക്തികളാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇതാ ഇപ്പോഴിരുന്ന് വചനം ശ്രവിക്കുന്നു. ഇതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മെ ഏറ്റവും അധികം ഈ ഉപമ ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ധനവാൻ ചെയ്യാതെ പോയ ആ ഒരു നന്മയെക്കുറിച്ചാണ്. അതായത് ഈ ധനവാന്റെ നിസ്സംഗതയാണ് ഒരു പക്ഷേ നമ്മെ ഏറ്റവും അധികം അസ്വസ്ഥപ്പെടുത്തേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ചിന്തിക്കുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കണം എന്ന് നമുക്കറിയാം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ പലപ്പോഴും അതിന് മുതിരാതെ, അതിന് സ്വയം നമ്മൾ തയ്യാറാകാതെ മാറി നിൽക്കുന്ന, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരുപാട് ആകുലപ്പെടാതെ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഒരു പക്ഷേ പ്രിയമുള്ളവരെ നാമൊക്കെ ജീവിക്കുന്നത്. അതായത് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ പള്ളിയിൽ പോകുന്നവരാണ്. ദേവാലയത്തിലൊക്കെ എത്രമാത്രം സമയമാണ് നമ്മൾ ചെലവഴിക്കുക. ഞായറാഴ്ചയെങ്കിലും വിശുദ്ധ കുർബാനയ്ക്ക് പോകാത്ത ആളുകളൊക്കെ കുറവായിരിക്കും. അല്ലെങ്കിൽ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന വ്യക്തികളുണ്ട്. ഒപ്പം അതുകൂടാതെ തന്നെ ആ സഭ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ സഭയുടെ പ്രാർത്ഥനകൾ കൂടാതെ തന്നെ വ്യക്തിപരമായിട്ടൊക്കെ ദേവാലയങ്ങളിലേക്ക് കടന്നു ചെന്ന് തമ്പുരാന്റെ സന്നിധിയിലിരുന്നൊക്കെ പ്രാർത്ഥിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. പക്ഷേ പലപ്പോഴും നാം ഇത്രയൊക്കെ ചെയ്തിട്ടും ചില കാര്യങ്ങളിൽ നമ്മൾ പുലർത്തുന്ന നിസ്സംഗത എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അപകടമായിട്ട് വേണം നമ്മൾ തിരിച്ചറിയാൻ. പിശാച് തിന്മ മനുഷ്യരെ പ്രലോഭിപ്പിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരെ കെണിയിൽ വീഴ്ത്തുന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു മാർഗമാണ് ഈ നിസ്സംഗത എന്ന് പറയുന്നത്. അരികിൽ കിടക്കുന്ന മനുഷ്യൻ അവിടെ കിടന്നാലും എനിക്കൊന്നുമില്ല, അതെന്നെ ബാധിക്കാത്ത ഒരു കാര്യമാണ്. അവന്റെ ദേഹത്ത് വ്രണങ്ങളുണ്ടെങ്കിലും അവൻ ഒരുപാട് ദുഃഖങ്ങളിലൂടെയും വേദനകളിലൂടെയും ഒക്കെ കടന്നു പോകുന്നുണ്ടെങ്കിലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന ചിന്ത. വെളിപാട് പുസ്തകത്തില് നമുക്കെല്ലാം അറിയാവുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വചനമുണ്ടല്ലോ. മൂന്നാം അധ്യായം പതിനഞ്ചും പതിനാറും തിരുവചനങ്ങളാണ് നമ്മോട് പറയുക. വചനം പറയുന്നു, നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല. തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനാകയാൽ നിന്നെ ഞാൻ എന്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. സ്നേഹമുള്ളവരെ, എത്ര നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരു വചനമാണിത്.
അതായത് ദൈവം പറയുന്നു, നിനക്ക് ചൂടോ തണുപ്പോ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ചൂടും തണുപ്പുമില്ലാതെ ഒരു മന്ദോഷ്ണമായ അവസ്ഥയിലായിരിക്കുന്നത് കൊണ്ട് എന്റെ വായിൽ നിന്നും ഞാൻ നിന്നെ തുപ്പിക്കളയും. അതായത് തമ്പുരാന്റെ ഹൃദയത്തിൽ, തമ്പുരാന്റെ മനസ്സിൽ നമുക്ക് ഇടമില്ലാതാകും എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തില് മറ്റൊന്നുമല്ല സംഭവിച്ചത്, ഈ ധനവാന് വന്നു ഭവിച്ചത് ഈ ഒരു കാര്യമാണ്. അരികിൽ കിടന്ന ആ സഹോദരന്റെ സാന്നിധ്യം, അരികിൽ കിടന്ന് വ്രണങ്ങളിൽ മൂടി ക്ലേശങ്ങളിലൂടെ വലിയ വേദനയിലൂടെ കടന്നുപോയ ലാസർ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ സാന്നിധ്യം ഇയാളെ ഒട്ടും അസ്വസ്ഥപ്പെടുത്തിയില്ല. അത്രമാത്രം മന്ദോഷ്ണമായ, അത്രമാത്രം യാതൊരു വികാരങ്ങളുമില്ലാതെ പോയ ഒരു മനുഷ്യജീവിതം. അതാണ് ധനവാൻ നമ്മുടെ മുൻപിൽ വച്ചു തരിക. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും നമ്മുടെയും അവസ്ഥ. ചൂടും തണുപ്പുമില്ല, ഇതൊന്നുമില്ലാതെ മന്ദോഷ്ണമായിട്ട് നമ്മുടെ ആത്മീയ ജീവിതം, നമ്മുടെ ജീവിതം മുൻപോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ദേവാലയങ്ങളിൽ പോകുന്നുണ്ട്, സമൂഹപരമായും വ്യക്തിപരമായും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കുടുംബ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്, ജപമാലകൾ ചൊല്ലുന്നുണ്ട്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകുന്നത് എന്ന് ചോദിച്ചാൽ അതിൽ ഏറ്റവും നല്ല ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക, തിന്മ ഇതാ മനുഷ്യഹൃദയങ്ങളിലേക്ക്, നമ്മിൽ ഓരോരുത്തരിലേക്കും ഈ മന്ദോഷ്ണതയുടെ ദുരാത്മാവിനെ, ആ ശക്തിയെ നിക്ഷേപിച്ചിരിക്കുകയാണ്. അതായത് ഒന്നും നമ്മെ ബാധിക്കാത്ത ഒരു അവസ്ഥ. റോമാക്കാർക്ക് എഴുതപ്പെട്ട ലേഖനത്തില് വളരെ വ്യക്തമായിട്ട് ചില വചനങ്ങള് ഇതുമായി ചേർത്ത് നമുക്ക് തമ്പുരാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാം അധ്യായത്തിന്റെ പത്തൊമ്പത് മുതലുള്ള തിരുവചനങ്ങളാണ്. റോമായിലെ സഭയ്ക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ ഒന്നാം അധ്യായം പത്തൊമ്പത് മുതലുള്ള അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. പ്രിയമുള്ളവരെ, ശ്രദ്ധിക്കണം. ദൈവത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം അവർക്കറിയാമായിരുന്നു. അവർക്ക് വിവേകമുണ്ട്, ജ്ഞാനമുണ്ട്, യുക്തി ഉപയോഗിച്ച് അവർ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതാണ് വചനം പറയുക. പക്ഷേ ഇതാ എന്നിട്ടും ഇത്രയൊക്കെ കൃപകൾ ദൈവം നൽകിയിട്ടും, ഇത്രയൊക്കെ ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഈ മനുഷ്യർക്ക് പ്രദാനം ചെയ്തിട്ടും എന്ത് സംഭവിക്കുന്നു? അവർ ദൈവത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തിവിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിലാണ്ടുപോവുകയും ചെയ്തു. എത്ര വലിയ ഒരു ദുരന്തമാണ്! മന്ദോഷ്ണമായ നിസ്സംഗമായ ഒരു അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് വചനം പറയുക. എത്രയോ അവസരങ്ങളാണ് നമുക്ക് തമ്പുരാനെ സ്നേഹിക്കാൻ, തമ്പുരാൻ പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാൻ, അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഒന്നും നമ്മെ സ്പർശിക്കാതെ പോകുന്നു, ഒന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാതെ പോകുന്നു. മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ആറാം തിരുവചനം പറയുന്നു. വചനം നമുക്ക് വളരെ പരിചിതമായ ഒരു വചനമാണ്. നമ്മോട് തന്നെ തമ്പുരാനത് പറയുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ഇങ്ങനെയാണ് വചനം പറയുക: ഈ മനുഷ്യർ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ ദൂരെയാണ്. സ്നേഹമുള്ളവരെ, തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും നോക്കി പറയുന്ന ഒരു വചനമല്ലേ ഇത്? ഇവർ എത്രമാത്രം എന്നെ ആരാധിക്കുന്നു, ഇവർ എങ്ങനെയൊക്കെ എന്നെ മഹത്വപ്പെടുത്തുന്നു, പക്ഷേ എല്ലാം ബാഹ്യമായി അവസാനിക്കുകയാണ്. എല്ലാം പുറമെ ഉള്ള ചില കാര്യങ്ങളായിട്ട് പരിണമിക്കുകയാണ്. ഒന്നും നമ്മുടെ ഹൃദയത്തിലേക്ക് കടക്കാതെ പോകുന്നു, ഒന്നും നമ്മുടെ ഉള്ളിനെ സ്പർശിക്കാതെ പോകുന്നു. പ്രശസ്തനായിട്ടുള്ള ഒരു തത്വചിന്തകനാണ് ആൽബർട്ട് കാമൂസ് എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഒരു കഥ ഇപ്രകാരമാണ്. ആ കഥയില് ഒരു നവ ദമ്പതികളെ കുറിച്ചാണ് പറയുക. ഒരു പുരുഷനും സ്ത്രീയും വിവാഹം ചെയ്തു. അവരുടെ ആദ്യ നാളുകളെ കുറിച്ചാണ് കഥാകൃത്ത് മനോഹരമായിട്ട് വിവരിക്കുന്നത്. ഇതാ വിവാഹം കഴിച്ച്, നമുക്കറിയാം വിവാഹം കഴിഞ്ഞാൽ ആളുകൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്തേക്ക് യാത്ര പോകാറുണ്ട് മധുവിധുവിനായിട്ട്. ഇവര് രണ്ടുപേരും അങ്ങനെ മധുവിധുവിനായിട്ട് യാത്ര പോവുകയാണ്. ഇവര് പോകുന്ന വഴിയിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് ഇവര് പോകുന്നു. അതിൽ കഥാകൃത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ഈ കാഴ്ചകളൊക്കെ ഏറ്റവും അധികം ആസ്വദിക്കുന്നത് ആ സ്ത്രീയാണ്, ആ ഭാര്യയാണ്. അതായത് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, ഭർത്താവ് അരികിലിരിക്കുന്നു, പക്ഷെ പുറമേയുള്ള കാഴ്ചകളിലേക്കാണ് ഈ സ്ത്രീയുടെ ശ്രദ്ധ മുഴുവൻ. ഇവൾ ഇത് കണ്ടിട്ടില്ല, ഇതിനു മുൻപ് കാണാത്ത ഒരുപാട് കാഴ്ചകളുണ്ടാകും. അതെല്ലാം കണ്ട് വളരെയധികം സന്തോഷിച്ച് മുൻപോട്ട് ഇവർ യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, ഭർത്താവ് ഇവളോടൊന്ന് സംസാരിക്കാൻ കൊതിച്ച് കാത്തിരിക്കുകയാണ്.
അതായത് വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ നാളുകളാണല്ലോ. അപ്പോൾ പരസ്പരം സംസാരിക്കാൻ, ഒന്ന് ചേർന്നിരിക്കാൻ ഒക്കെ കൊതിക്കുന്ന കാലഘട്ടമാണ്. ഭർത്താവ് ഇവൾ തന്നോടിപ്പോൾ സംസാരിക്കും, അടുത്ത നിമിഷങ്ങളിൽ തന്റെ അടുത്തേക്ക് വരും എന്നൊക്കെ കരുതി കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ സ്ത്രീ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര തുടർന്നു. അവസാനം നേരം സായാഹ്നമായി. രാത്രിയില് ഒരു ഭവനത്തിലേക്ക് ഇവർ താമസിക്കാനായി കടന്നു ചെന്നു. ആ സ്ഥലത്ത് ഇവർ തനിച്ചേ ഉള്ളൂ. ഭർത്താവ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുകയാണ്, രാത്രിയിൽ ഉറപ്പായിട്ടും ഇവൾ എന്റെ അരികിലേക്ക് വരുമല്ലോ. പകൽ എനിക്ക് ഇവളെ അരികിൽ കിട്ടിയില്ലെങ്കിലും ഇവളോട് സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് രാത്രിയിൽ തീർച്ചയായിട്ടും ഇവളോട് സംസാരിക്കാൻ സാധിക്കും. എന്റെ ഭാര്യ എന്റെ അടുത്തുണ്ടാകും, ഭർത്താവ് ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ മനുഷ്യൻ കാത്തിരുന്നു. രാത്രിയായി, സന്ധ്യയായി, ഇതാ ഉറങ്ങേണ്ട സമയമായി. പക്ഷേ ഭർത്താവ് എത്ര കാത്തിരുന്നിട്ടും ഈ സ്ത്രീയെ കാണുന്നില്ല. ഇവൾ എവിടെയാണ് എന്ന് ഇദ്ദേഹം കരുതുകയാണ്. ഇദ്ദേഹത്തിന് ആകുലതയായി. ഇതുവരെ തന്റെ അടുത്തേക്ക് ഇവൾ എന്തുകൊണ്ട് വരുന്നില്ല? ഇവൾ എവിടെയാണ്? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ? ഇത് അന്വേഷിച്ച് ആ ഭർത്താവ് ആ സ്ത്രീയെ തേടി ആ കെട്ടിടത്തിന്റെ പല ഭാഗത്തേക്കും പോവുകയാണ്. അവർ താമസിക്കുന്ന ഭവനത്തിന്റെ പലയിടങ്ങളിലും അന്വേഷിച്ച് അവസാനം ആ ഭവനത്തിന്റെ മുകൾ വശത്ത് ടെറസിൽ ഈ സ്ത്രീയെ ഈ മനുഷ്യൻ കണ്ടെത്തുകയാണ്. അപ്പോൾ ആ കഥയിൽ പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ മനുഷ്യൻ ഈ സ്ത്രീയെ കണ്ടെത്തുമ്പോൾ, ഭാര്യയെ കാണുമ്പോൾ ഇവൾ ചെയ്യുന്നത് മുകളിലേക്ക് നോക്കി നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ഒക്കെ നോക്കി അതിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതായത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പകൽ മുഴുവൻ ഇവൾ ഇവളുടെ ലോകത്തായിരുന്നു. പകൽ മുഴുവൻ അരികിലുള്ള ഭർത്താവിനെ കുറിച്ച് ഇവൾ ചിന്തിച്ചിട്ടില്ല. ഇതാ രാത്രിയിലും ആ മനുഷ്യൻ ഇവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോഴും ഇവൾക്ക് അയാളെക്കുറിച്ച് ചിന്തയില്ല. ഉറങ്ങേണ്ട സമയമായപ്പോഴും മുകളിലെ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ നോക്കി നിൽക്കുന്ന ആ സ്ത്രീ, അവളെ കുറിച്ച് കഥാകൃത്ത് പറയുക, അല്ലെങ്കിൽ ആ അവളുടെ സ്വഭാവത്തിന് ചേർന്ന ഒരു പേരാണ് ആ കഥയ്ക്ക് ആ മനുഷ്യൻ നൽകിയിരിക്കുക, കാമൂസ് നൽകിയിരിക്കുക. ആ പേര് ഇതാണ്, the adulterous woman, അതായത് വ്യഭിചാരിണിയായ സ്ത്രീ. പ്രിയമുള്ളവരെ, എന്തെങ്കിലും ചെയ്തിട്ടാണോ ആ സ്ത്രീയെ ഈ കഥാകൃത്ത് വ്യഭിചാരിണി എന്ന് വിളിക്കുക? ഒരിക്കലുമല്ല. അവർ, ആ സ്ത്രീ മറ്റൊരാളുടെ കൂടെ പോയിട്ടില്ല, സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടില്ല, ഏതെങ്കിലും വ്യഭിചാരത്തിന് തുല്യമായ പാപമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതാ കഥാകൃത്ത് വിളിക്കുന്നു വ്യഭിചാരിണിയായ സ്ത്രീ എന്ന്.
ഇതാ ധനവാന്റെയും ലാസറിന്റെയും ഉപമയില് നമ്മൾ എന്ത് കണ്ടോ അത് തന്നെയാണ് ഈ കഥയിലും സംഭവിക്കുക. അതായത് ചെയ്യേണ്ട കാര്യം ചെയ്യാതെ നിസ്സംഗതയോടുകൂടി ജീവിക്കുന്ന ഒരു മുന്നോട്ടു പോകുന്ന ഒരു ജീവിതം. ഭർത്താവിനെ സ്നേഹിക്കേണ്ടിയിരുന്നവൾ, ഭർത്താവിനോട് ചേർന്നിരിക്കേണ്ടിയിരുന്നവൾ, അയാൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുകയും അയാളുടെ സന്തോഷങ്ങളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യേണ്ടിയിരുന്നവൾ ഇതാ തന്റെ ലോകത്ത് തന്റേതായ കാര്യങ്ങളുമായി മറ്റാരും എന്നെ ബാധിക്കുന്നില്ല, മറ്റൊരാളുടെ ജീവിതവും എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നില്ല എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, വലിയ ഒരു തിന്മയാണ്, വലിയ ഒരു അപകടമാണത്. ചുറ്റും സംഭവിക്കുന്നതൊന്നും നമ്മെ അസ്വസ്ഥപ്പെടുത്താത്ത ഒരു ജീവിതം. നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ പറയാറുണ്ട്, പത്രങ്ങളിലും ടെലിവിഷനിലുമൊക്കെ ഓരോ ദിവസവും വരുന്ന വാർത്തകളിലേക്ക് വെറുതെ ഒന്ന് നോക്കിയാൽ മതി. എത്ര പേരാണ് നമ്മുടെ ചുറ്റും പല അപകടങ്ങളിൽ പെടുന്നത്, എത്ര പേരുടെ തകർന്ന ജീവിതത്തെക്കുറിച്ചാണ് ഓരോ ദിവസവും നമ്മൾ അറിയുന്നത്. പക്ഷേ ഒന്നും നമ്മളെ ബാധിക്കുന്നില്ല, ഒന്നും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നില്ല. കാരണം നമ്മുടെയൊക്കെ ചിന്ത അതല്ലേ, നമ്മുടെയൊക്കെ ചിന്ത ഇങ്ങനെയല്ലേ, ഇതൊന്നും എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമല്ലല്ലോ, ഇതൊന്നും ഇനി എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലല്ലോ, അങ്ങനെ ചിന്തിച്ച് മുൻപോട്ടു പോകുന്ന മനുഷ്യർ. അരികിലുള്ളവരൊന്നും അവരുടെ ഒന്നും ജീവിതത്തിലെ കുറവുകളോ അവരുടെ ഒന്നും ക്ലേശങ്ങളോ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നില്ല. നമ്മുടെ വിശ്വാസം മന്ദീഭവിച്ച് വിശ്വാസം ഉറങ്ങിപ്പോകുന്ന, ഉറകെട്ടുപോകുന്ന അവസ്ഥയെക്കുറിച്ചാണ് സ്നേഹമുള്ളവരെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. പൗലോസ് ശ്ലീഹായുടെ വചനം നമ്മൾ ഓർക്കണം. റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനം നമുക്കെല്ലാം അറിയാവുന്ന ഒരു വചനമാണല്ലോ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. തീക്ഷ്ണതയിൽ കുറവ് വരരുത്, ആത്മാവിൽ നമ്മൾ ജ്വലിക്കണം. അങ്ങനെയാണ് വിശ്വാസം നമ്മൾ ജീവിക്കേണ്ടത്. വിശ്വാസത്തിൽ നമ്മൾ ഉറകെട്ടുപോയവരായാൽ, വിശ്വാസത്തിൽ തീക്ഷ്ണത കുറഞ്ഞു പോയവരായാൽ സ്നേഹമുള്ളവരെ, ധനവാന്റെ അവസ്ഥ തന്നെയായിരിക്കും നമുക്കും സംഭവിക്കുക. നമുക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെടും. നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും പാപം ചെയ്യണമെന്നില്ല, പ്രത്യേകിച്ച് എന്തെങ്കിലും തിന്മകൾ ചെയ്യണമെന്നില്ല. പക്ഷേ ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ട് അത് ചെയ്യാതെ പോയാൽ അതും തിന്മയാണ്, പാപമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെയാണ് മന്ദോഷ്ണത എന്ന് പറയുക, അതിനെയാണ് നിസ്സംഗത എന്ന് പറയുക. അതുകൊണ്ട് ഈ നിസ്സംഗതയുടെ മനോഭാവം നമുക്ക് ഉപേക്ഷിക്കാം. വിശ്വാസം ജ്വലിക്കുന്നതാകട്ടെ, വിശ്വാസം തീക്ഷ്ണതയുള്ളതാകട്ടെ.
പഴയ നിയമത്തിൽ ജോയൽ പ്രവചനത്തിന്റെ രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ വസ്ത്രമല്ല ഹൃദയമാണ് കീറേണ്ടത്. ഹൃദയം കീറുന്ന അനുഭവത്തോടെ തമ്പുരാനിലേക്ക് മടങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയട്ടെ. സ്നേഹമുള്ളവരെ, ഒന്നും പുറമെ അവശേഷിക്കേണ്ടതല്ല, ഒന്നും ബാഹ്യ പ്രകടനങ്ങളായിട്ട് പരിണമിക്കേണ്ടതല്ല. മറിച്ച് നമ്മുടെ ഉള്ളിനെ സ്പർശിക്കണം. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് കഴിയണം. ഒന്നും നമുക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. വലിയ തീക്ഷ്ണതയോടുകൂടി നമ്മുടെ വിശ്വാസം ജീവിക്കുന്ന മനുഷ്യരായിട്ട് നമുക്ക് മാറാം. തമ്പുരാൻ അതിനായി നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഉറകെട്ടുപോയ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മാറ്റി തീക്ഷ്ണതയുള്ള വിശ്വാസം നമുക്ക് സ്വീകരിക്കാം. ദൈവം നമുക്കത് പ്രദാനം ചെയ്യട്ടെ. തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.